Saraswati FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി എഫ്എമ്മിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് 2025 ജനുവരി 12, കൊല്ലവർഷം 1200, ധനു 28 ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. മലയാള ഗാനശാഖയിലെ ധനുമാസ ചന്ദ്രൻ അസ്തമിച്ചു. പ്രശസ്ത ഗായകൻ ശ്രീ ജയചന്ദ്രന് സരസ്വതിയുടെ ആദരാഞ്ജലികൾ. മയക്കുമരുന്ന് വിരുദ്ധ പ്രചാരണ യജ്ഞം സംഘടിപ്പിച്ചു. വാഹന അപകടത്തിൽ പരിക്കേറ്റാൽ ഗോൾഡൻ അവറിൽ സൗജന്യ ചികിത്സ വേണം, സുപ്രീം കോടതി. ഹെൽത്ത് കാർഡ് വിതരണവും സൗജന്യ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. മനസ്സു നിറച്ച് ഈ വർഷത്തെ ആദ്യത്തെ ഡയബറ്റിക് ക്ലിനിക്. വാർത്തകൾ വിശദമായി. മലയാള ഗാനശാഖയിലെ ധനുമാസചന്ദ്രൻ അസ്തമിച്ചു. ഏറ്റവും പ്രിയപ്പെട്ട മധുരമായ സ്വരം വീണ്ടും വീണ്ടും കേൾക്കാനായാണ് ദൈവം കുയിലിനെയും ഗായകരെയും സൃഷ്ടിച്ചതെന്ന് പറയാറുണ്ട്. ശോകമൂകമായ അന്തരീക്ഷത്തെയും കാലത്തെയും അവ സംഗീത സാന്ദ്രമാക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട സ്വരമാധുരിയാൽ തലമുറകളുടെ മനസ്സിനെ ചക്കരപ്പന്തലിലാക്കിയ ഭാവഗായകനായിരുന്നു പി ജയചന്ദ്രൻ. പുതുവർഷത്തിൽ അദ്ദേഹത്തിന്റെ ജീവസംഗീതം നിലയ്ക്കുമ്പോൾ സുവർണഗീതങ്ങളുടെ ഒരു യുഗം അസ്തമിക്കുകയാണ്. യൗവനോഷ്മളമായ സുഗമമായ ശബ്ദസൗകുമാര്യം കൊണ്ട് പാട്ടിന്റെ പ്രൗഢമായ നാലുകെട്ടിൽ സ്വന്തമായൊരു മുറി അദ്ദേഹം പണിയിച്ചു. മലയാള ഭാഷയ്ക്ക് മാദക ഭംഗിയുണ്ടെന്ന് മനസ്സിലാക്കി തന്നു. ജന്മനാളായ തിരുവാതിര പോലെ എന്നും തിളങ്ങി നിന്നു. ഇനി പാട്ടിലൂടെ അമരനാകും. സരസ്വതിയുടെ ആദരാഞ്ജലികൾ. മയക്കുമരുന്ന് വിരുദ്ധ പ്രചാരണ യജ്ഞം സംഘടിപ്പിച്ചു. റോട്ടറി ക്ലബ്ബ് ഓഫ് പൂവാറിന്റെ നേതൃത്വത്തിൽ മയക്കുമരുന്ന് വിരുദ്ധ പ്രചാരണവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. പൊഴിയൂർ സെന്റ് മാത്യൂസ് ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച ബോധവൽക്കരണ പരിപാടി Parassala block panchayat president Ben Darwin ഉദ്ഘാടനം ചെയ്തു. Poovar Rotary Club charter president Rajan V Pozhiyoor അധ്യക്ഷത വഹിച്ചു. വാഹന അപകടത്തിൽ പരിക്കേറ്റാൽ ഗോൾഡൻ അവറിൽ സൗജന്യ ചികിത്സ വേണം, സുപ്രീം കോടതി. വാഹന അപകടത്തിൽ പരിക്കേറ്റതിന് ശേഷമുള്ള ആദ്യ മണിക്കൂർ നിർണായകമെന്ന് വിലയിരുത്തിയ സുപ്രീം കോടതി ഗോൾഡൻ അവർ സൗജന്യ ചികിത്സാ പദ്ധതി നടപ്പാക്കാൻ കേന്ദ്ര സർക്കാരിനോട് ഉത്തരവിട്ടു. മാർച്ച് 14 മുതൽ പദ്ധതി നടപ്പാക്കണം. ഹെൽത്ത് കാർഡ് വിതരണവും സൗജന്യ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. സരസ്വതി ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ ഫാത്തിമ പബ്ലിക് സ്കൂളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും ഹെൽത്ത് കാർഡ് വിതരണവും സംഘടിപ്പിച്ചു. പീഡിയാട്രിക് വിഭാഗത്തിന്റെ സേവനം ക്യാമ്പിൽ ലഭ്യമായിരുന്നു. ഹോസ്പിറ്റൽ കൺസൾട്ടേഷനുകളിലും മറ്റു പരിശോധനയിലും പ്രത്യേക ഡിസ്കൗണ്ടുകൾ നൽകുന്ന സ്റ്റുഡൻസ് ഹെൽത്ത് കാർഡ് വിതരണവും ക്യാമ്പിൽ പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും നൽകി. Saraswati health care promotions team സംഘടിപ്പിച്ച ക്യാമ്പിന് പീഡിയാട്രിക് വിഭാഗം doctor Ashrutha, RMO Saraswathi hospital doctor Bhavya എന്നിവർ നേതൃത്വം നൽകി.
മനസ്സ് നിറച്ച് ഈ വർഷത്തെ ആദ്യത്തെ ഡയബറ്റിക് ക്ലിനിക്. തികച്ചും വ്യത്യസ്തമായ ഒരു ഡയബറ്റിക് ക്ലിനിക്കായിരുന്നു ഇത്തവണ നടന്നത്. രാവിലെ 7:30-യോടുകൂടി ഏവരും ഡോക്ടർ അജയ്കുമാർ സാറിൻ്റെ ഫാമിൽ എത്തിച്ചേർന്നു. ഡയറ്റീഷ്യൻ സരിതാദത്തൻ്റെ നേതൃത്വത്തിൽ ഒരുക്കിയിരുന്ന ആരോഗ്യകരമായ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. രുചിയോടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അവർ ഫാം വാക്ക് നടത്തി. ഓരോ മരങ്ങളെയും ചെടികളെയും വീക്ഷിച്ച് തുളസീവനവും കണ്ട് പക്ഷിമൃഗാദികളോട് സല്ലപിച്ച് ഡയബറ്റിക് ക്ലിനിക് തുടങ്ങുമ്പോൾ 9:30 മണി. ഫാം ക്ലിനിക്കിൽ ഇത്തവണ പ്രമേഹ സംബന്ധമായ വിഷയം ഒഴിവാക്കി രസകരമായ മത്സരങ്ങളും കിളികളുടെ കളകളാരവും വാശിയേറിയ അന്താക്ഷരിയും ആസ്വദിച്ച് ഡയബറ്റിക് ക്ലിനിക് അവസാനിക്കുമ്പോൾ മധുരസ്മരണകളുമായി അടുത്ത ക്ലിനിക്കിനായി കാത്തിരിപ്പ്. അതെ, പ്രമേഹ ചികിത്സാ രംഗത്ത് മറ്റു രോഗികൾക്ക് മാതൃകയാവുകയാണ് ഞങ്ങളുടെ ക്ലിനിക്കിലെ രോഗികൾ. പ്രമേഹം അവർ ജീവിച്ചു നേരിടുകയാണ്, അല്ലാതെ കീഴടങ്ങുകയല്ല. ആശംസകൾ. കൗതുക വാർത്തകൾ. ഈ വീട്ടിൽ ജയചന്ദ്രൻ പാടിക്കൊണ്ടേയിരിക്കും. 1982-ൽ കയ്യിൽ കിട്ടിയ ആ ഒറ്റ വരി കത്തിൽ ഇങ്ങനെ എഴുതിയിരുന്നു: നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അടുത്തയാഴ്ച പാടാൻ വരുന്നുണ്ട്, നിങ്ങൾ വരൂ, കാണാം. 10 വയസ്സു മുതൽ കാതിലും ഹൃദയത്തിലും കയറിക്കൂടിയ ആ ശബ്ദത്തിൻ്റെ ഉടമയുടെ കൈപ്പടയാണത്. ഏതോ സിനിമാ മാസികയിൽ കണ്ട വിലാസത്തിൽ അയച്ചു നോക്കിയ കത്തിനുള്ള മറുപടിയാണ്. കൗമാരക്കാരനായ പ്രദീപ് കുമാർ അങ്ങനെ സ്വപ്നത്തിലെന്ന പോലെ പി ജയചന്ദ്രനെ നേരിട്ടു കണ്ടു. അപൂർവമായ പ്രതിഭ ആരാധകാ ബന്ധത്തിൻ്റെ തുടക്കമായിരുന്നു അത്. ആരാധകനായി തുടങ്ങി കുടുംബാംഗമായി മാറിയ ഗാഢബന്ധമാണ് അധ്യാപകനും കലാകാരനുമായ പ്രദീപ് കുമാറും ജയചന്ദ്രനും തമ്മിൽ. ചെന്നൈ വിട്ട് തൃശ്ശൂരിലെ ഫ്ളാറ്റിലേക്ക് മാറിയപ്പോൾ ജയചന്ദ്രൻ തൻ്റെ സ്വകാര്യ ഗാനശേഖരം പ്രദീപിന് കൈമാറിയിരുന്നു. കഴിഞ്ഞ ഓണത്തിനാണ് ഇവിടേക്ക് ഒടുവിൽ വന്നത്. കായികം. ചാമ്പ്യൻസ് ട്രോഫി ടീം ഉടൻ. മുതിർന്നവർക്ക് വിശ്രമം നൽകും. യശസ്വി ജയ്സ്വാൾ ഏകദിന ടീമിലേക്ക്, ജഡേജയ്ക്ക് ഇടമുണ്ടാകില്ല. ഓസ്ട്രേലിയക്കെതിരായ Border Gavaskar trophy test cricket പരമ്പരയിലെ തോൽവിയുടെ അലയൊലികൾ അടങ്ങും മുമ്പ് അടുത്ത പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെക്കുറിച്ച് ചർച്ച സജീവമായി. ഫെബ്രുവരി 19-ന് തുടങ്ങുന്ന ചാമ്പ്യൻസ് ട്രോഫിയാണ് ഇന്ത്യയുടെ മുന്നിലുള്ള പ്രധാന ടൂർണമെന്റ്. ചില മുതിർന്ന താരങ്ങൾക്ക് വിശ്രമം നൽകുമെന്നാണ് സൂചന. എന്നാൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ടീമിലുണ്ടാകും. ഇനി ആരോഗ്യമുത്തുകളിൽ സരസ്വതിയുടെ ചീഫ് പീഡിയാട്രിഷ്യൻ ഡോക്ടർ ബിനൂപ് സംസാരിക്കുന്നു.
നമസ്കാരം. ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ സംസാരിക്കുന്നത് മംസ് ഇൻഫെക്ഷൻ അഥവാ മുണ്ടുനീര് എന്ന് പറയുന്ന മംസ് ഇൻഫെക്ഷനെ കുറിച്ചാണ്. ഇത് ഒരു വൈറസ് കാരണമായിട്ട് നമ്മുടെ ഉമിനീര് ഗ്രന്ഥികളിൽ വരുന്ന ഒരു ഇൻഫെക്ഷനാണ്. അതിലും പ്രധാനമായിട്ട് നമ്മുടെ പറോട്ടിഡ് ഗ്ലാൻഡിൽ വരുന്ന ഇൻഫെക്ഷനാണ്. ഈ ഇടയ്ക്കായി ഒരുപാട് സ്കൂൾ കുട്ടികളിൽ ഈ ഇൻഫെക്ഷൻ കാണുന്നുണ്ട്.
എല്ലാ പ്രായക്കാർക്കും ഇൻഫെക്ഷൻ വരാമെങ്കിലും സ്കൂൾ കുട്ടികളിലാണ് കൂടുതലായിട്ട് കാണുന്നത്. കാരണം സ്കൂൾ കുട്ടികളിലെ ഒരു കുട്ടിക്ക് അസുഖം വരുമ്പോൾ അവരുടെ കൂടെ സമ്പർക്കം പുലർത്തിയ അടുത്തിരിക്കുന്ന മറ്റു കുട്ടികൾക്കും അസുഖം വരാൻ ചാൻസ് കൂടുതലാണ്. അസുഖം വരുന്ന കുട്ടികളിൽ കടുത്ത പനി, ശരീരവേദന, ക്ഷീണം, വിശപ്പില്ലായ്മ, വീക്കം, അതായത് ഈ ഗ്രന്ഥിയിൽ പരോട്ടിഡ് ഗ്ലാൻഡിൽ ഉള്ള വീക്കം, സ്വെല്ലിംഗ് എന്ന് പറയും. ഇതൊക്കെയാണ് രോഗലക്ഷണങ്ങളായി നമ്മൾ കാണുന്നത്. വളരെ ചുരുക്കം കുട്ടികളിൽ ചില കോംപ്ലിക്കേഷൻസ് വരാറുണ്ട്. അതായത് ചിലർക്ക് ടെസ്റ്റിക്കിൾസ് എന്ന് പറയുന്ന ആൺപിള്ളേർക്ക് കുട്ടികൾക്ക് ടെസ്റ്റിക്കിൾസിലെ ഇൻഫെക്ഷൻ സ്പ്രെഡാക്കി അത് ചുരുങ്ങാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഓർക്കൈറ്റിസ് എന്ന് പറയുന്ന ഇൻഫെക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്. ഓർക്കൈറ്റിസ് വരുന്ന കുട്ടികളിൽ ചില കുട്ടികൾക്ക് അത് വളരുമ്പോൾ ഇൻഫെർട്ടിലിറ്റി വരാൻ ചാൻസ് ഉണ്ട്. ഇനി ചില പിള്ളേർക്ക് ഇൻഫെക്ഷൻ ബ്രെയിനിലേക്ക് സ്പ്രെഡായി അവിടുത്തെ മെനിഞ്ചസ് എന്ന് പറയുന്ന ഏരിയയെ അഫക്റ്റ് ചെയ്ത് വൈറൽ മെനിഞ്ചൈറ്റിസ് വരാൻ ചാൻസ് ഉണ്ട്. ചില കുട്ടികൾക്ക് പാങ്ക്രിയാസിലും ഇൻഫെക്ഷൻ സ്പ്രെഡാവാൻ ചാൻസ് ഉണ്ട്. ഇത് ഇൻഫെക്ഷൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് നോക്കിയാൽ, കാരണം ഇതൊരു വൈറൽ ഇൻഫെക്ഷൻ ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഇതിനു വേണ്ടി ഒരു ടാബ്ലറ്റ് അല്ലെങ്കിൽ ഒരു മെഡിസിൻ ഇല്ല. അപ്പോൾ എല്ലാ വൈറൽ ഇൻഫെക്ഷനും നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് പോലെ കൂടുതലായിട്ട് വെള്ളം കുടിക്കുന്നത്, നല്ലവണ്ണം റെസ്റ്റ് എടുക്കുന്നത്, വൈറ്റമിൻ സപ്ലിമെൻറ്റ് എടുക്കുന്നത്, പാരസെറ്റമോൾ വേദന അല്ലെങ്കിൽ നീര് കുറയാൻ വേണ്ടിയിട്ട് പാരസെറ്റമോൾ അല്ലെങ്കിൽ അതുപോലത്തെ മെഡിസിൻസ് എടുക്കുന്നത് ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം. പിന്നെ ചിലർ ചൂട് അല്ലെങ്കിൽ തണുപ്പ് കൊള്ളുമ്പോൾ ചെറുതായിട്ട് ആ നീര് കുറയാൻ ചാൻസ് ഉണ്ട്, അത് ഉപയോഗിക്കാൻ പറ്റും. അസുഖം നമുക്ക് നോക്കിയാൽ 5 മുതൽ 7 ദിവസം വരെ ഇൻഫെക്ഷൻ ആക്റ്റീവായിരിക്കും. ആ ദിവസങ്ങളിൽ ഇൻഫെക്ഷൻ മറ്റൊരാൾക്ക് പകരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുട്ടികളിലെ ഇൻഫെക്ഷൻ വരുമ്പോൾ ഒരു 5 മുതൽ 7 ദിവസം വരെ റെസ്റ്റ് എടുക്കുന്നത് ആവശ്യമാണ്. ഈ ഇൻഫെക്ഷൻ എങ്ങനെ നമുക്ക് വരാതെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും? അതിന് മാർഗമുണ്ട്. MMR vaccine എന്ന് പറയുന്ന വാക്സിൻ എടുത്തിരിക്കുന്ന പിള്ളേർക്ക് ഇൻഫെക്ഷൻ പകരുന്നത് ഇല്ല. IAP നിർദ്ദേശപ്രകാരം 3 ഡോസ് MMR injection എടുക്കുന്ന കുട്ടികളിൽ ഇൻഫെക്ഷൻ സ്പ്രെഡാകുന്നില്ല. നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ MMR injection ഇപ്പോൾ സ്റ്റോക്കില്ല. അവർ തരുന്നത് MR ഇഞ്ചക്ഷനാണ് അതിന് പകരം. അതിൽ മീസൽസ് റുബെല്ല മാത്രമേ ഉള്ളൂ, മംസിന് ഉള്ള കോമ്പണൻ്റ് അതിൽ ഇല്ല. അതുകൊണ്ട് പറ്റുന്നവർ, എടുക്കാൻ പറ്റുന്നവർ, കാരണം ഇഞ്ചക്ഷൻ്റെ വലിയ വിലയൊന്നുമില്ല, ഒരു 600-700 രൂപയുടെ അടുത്ത് തന്നെ കാണും. എടുക്കാൻ പറ്റുന്നവർ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി MMR vaccine എടുക്കുന്നത് നല്ലതാണ്. ഇതുവരെ എടുക്കാത്തവർക്ക് 2 ഡോസാണ് എടുക്കേണ്ടത്, 2 മാസം ഗ്യാപ്പിൽ. നേരത്തെ ഒരു ഡോസെങ്കിലും എടുത്തിട്ടുള്ളവർ രണ്ടാമത്തെ ഡോസ് എടുക്കേണ്ടത് ആവശ്യമാണ്. വാക്സിൻ എടുക്കുക, ഇൻഫെക്ഷനിൽ നിന്ന് രക്ഷപ്പെടുക. നന്ദി, thank you.
നാളത്തെ പ്രധാന OP വിവരം. സർജൻ ഡോക്ടർ SK Ajayakumar രാവിലെ 9 മുതൽ 12 വരെ. ഗൈനക്കോളജി ഡോക്ടർ ബിന്ദു അജയകുമാർ, ഡോക്ടർ പ്രിയദർശിനി രാവിലെ 10 മുതൽ 12 വരെ, വൈകിട്ട് 4 മുതൽ 6 വരെ. പൾമണോളജി ഡോക്ടർ സന്ദീപ് ഉച്ചകഴിഞ്ഞ് 3 മുതൽ 4:30 വരെ. നെഫ്രോ ഡോക്ടർ വിഷ്ണു 2:30 മുതൽ 3:30 വരെ. Gastro enterology doctor Ajith K Nair ഉച്ചകഴിഞ്ഞ് 2:30 മുതൽ 3:30 വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ 9495472598, 9072442098. Saraswati FM കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം:
മംസ് അഥവാ മുണ്ടിനീര് ഉമിനീർ ഗ്രന്ഥികളെ ബാധിക്കുന്ന വൈറസ് രോഗമാണല്ലോ. ഉമിനീർ ഗ്രന്ഥികളല്ലാതെ മറ്റ് രണ്ട് അവയവങ്ങളെ കൂടെ മംസ് ബാധിക്കാറുണ്ട്. ആ അവയവങ്ങളുടെ പേരുകൾ?
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമൻറ്റായി നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswati FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.